Hello, good morning. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഇന്നൊരു കുഞ്ഞു വ്ളോഗാട്ടോ. ഇന്ന് എനിക്ക് ഒരു ചെറിയ സ്പെഷ്യൽ ഡേ ആണ്. എനിക്ക് സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. എന്തായാലും നൂറ് ദിവസത്തെ ചലഞ്ചല്ലേ, അപ്പോൾ നമ്മളൊന്നും മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിനൊരു വ്ളോഗായിട്ട് എടുത്തിടുന്നതാണ്. എന്താ സ്പെഷ്യൽ ഡേ എന്ന് വെച്ചാൽ ഞാൻ മോനെ പ്ലേ സ്കൂളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവന് ഫസ്റ്റ് ഡേ ആണ്. I mean ഞാൻ ലഞ്ച് കൊടുത്ത് വിടുന്നത്. ഇതുവരെ ഞാൻ പോയി വിളിച്ചോണ്ട് പോകുന്നത് ലഞ്ചിന് മുന്നേ പോയി വിളിച്ചിട്ട് വരുമായിരുന്നു. ഇനി മുതൽ കുറച്ച് നേരം കൂടി നമ്മൾ അങ്ങനെയാണല്ലോ, തുടക്കത്തിൽ കുറച്ച് നേരമല്ലേ ഇരുത്തുള്ളൂ. അപ്പം ഇന്ന് അവന് ലഞ്ച് കൊടുത്ത് വിടുന്നതാണ് കേട്ടോ. ഇന്ന് മുതലാണ് അവന് ലഞ്ച് ബോക്സ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ്. പിന്നെ ഇത് കണ്ടിട്ട് ആരും പേടിക്കേണ്ട, ഇവിടെ കലത്തിൽ ചോറ് നിർബന്ധമായതുകൊണ്ട് പിന്നെ നമ്മൾ ഉഡായിപ്പിൻ്റെ ഉസ്താദുകളാണല്ലോ. ഇതാകുമ്പം രാത്രി തിളപ്പിച്ച് ഇതിനകത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തേക്ക് റെഡി ആയിരിക്കും. പിന്നെ ഒന്നുകൂടെ തിളപ്പിച്ച് നമ്മൾ വടിച്ചാൽ മതിയല്ലോ. പിന്നെ രാത്രി ഞാൻ ഈ കറിക്കുള്ള സംഭവങ്ങളെല്ലാം രാത്രി തന്നെ അരിഞ്ഞ് വെച്ചിരുന്നു. കാരണം എനിക്കറിയാം ഞാൻ മടിയുടെ ഉസ്താദാണ്. രാവിലെ എണീറ്റ് എല്ലാം കൂടി എന്നെ കൊണ്ട് നടക്കില്ല. ചില എങ്ങാനും I mean ഉറക്കം എണീക്കാൻ താമസിച്ച് പോയാലോ, കാരണം സാധാരണ എനിക്കിങ്ങനെ ആറരയ്ക്കൊന്നും നേരം വെളുക്കാറില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ എല്ലാം രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടാണ് കിടന്നത്. പക്ഷേ ഞാൻ നേരത്തെ എണീറ്റു. എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം നേരത്തെ നേരത്തെയൊക്കെ എണീക്കണം. അയ്യോ, അത് ആലോചിക്കുമ്പോഴാണ്. അത് പോട്ടെ. ഇതിൻ്റെ ഇടയിൽ കൂടി എന്താണ് ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ക്ലീൻ ചെയ്ത് വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മോനുണർന്നു.
ഐസ്ക്രീമോ? രാവിലെ എഴുന്നേറ്റപ്പോഴോ?
മോൻ ഉണർന്നാൽ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങിയൊക്കെ ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും അങ്ങ് ഓക്കെ ആയിക്കോളും. പിന്നെ എനിക്ക് ഏറ്റവും ഞാൻ എത്ര ചെയ്താലും എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണ് ദേ ഈ ഒരു സാധനം. ഇത് ഞാൻ വളരെ പതുക്കെ മാത്രമേ ചെയ്യാവുള്ളൂ. എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിലും ശരി തന്നെ അരിക്കലം കയ്യിലെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയില്ല, അത് ഭയങ്കര പേടിയുള്ളൊരു പരിപാടിയാണ് എനിക്ക് അരി വടിക്കുക എന്നുള്ളത്. പിന്നെ ഇതിന് ഇടയിൽ കൂടി തന്നെ ഞാൻ കാപ്പിക്കുള്ള പരിപാടികളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ദോശയും പിന്നെ ഇന്നലെ രാത്രിയിലത്തെ കറി ഉണ്ടായിരുന്നു, അത് ഇങ്ങനെ ചൂടാക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ ലഞ്ചും നടക്ക ശരി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു. അയ്യോ, സത്യം പറഞ്ഞാൽ ഇതേപോലെ ലഞ്ച് പാക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, അപ്പോൾ ഞാൻ എന്നാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇത്ര പെട്ടെന്ന് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഞാൻ ഭയങ്കര ഭയങ്കര ഒരു സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുമ്പോൾ ഇത് എത്ര ദിവസം ഈ ത്വര ഉണ്ടായിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഫസ്റ്റ് ഡേ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ നമ്മൾ വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇതേപോലെയൊക്കെ പൊതിഞ്ഞ് അടിപൊളിയായി ഞാൻ ടവലൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചു. ഞാൻ ഭയങ്കര സെറ്റായിരുന്നു. പിന്നെ പോണ വെപ്രാളത്തിൽ എനിക്കിതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തിരിച്ച് പോയി രണ്ടാമത് വിളിക്കാൻ പോയപ്പോഴത്തേക്കുമാണ് ഇത് എടുത്തത്. അപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് കിണുങ്ങി കിണുങ്ങി ചെറിയൊരു ക്രാക്കൊക്കെ ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ subscribe.